Sreevalsam silks, Pandalam.
The Great Indian Tour series പത്ത് പുസ്തകങ്ങൾ പൂർത്തിയായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സങ്കേതങ്ങളുടെ സഹായത്തോടെ യുവ എഴുത്തുകാരൻ അജി മാത്യു കോളൂത്ര തയ്യാറാക്കുന്ന ദി ഗ്രേറ്റ് ഇന്ത്യൻ ടൂർ എന്ന പുസ്തക സീരീസിലെ ആദ്യത്തെ പത്ത് പുസ്തകങ്ങൾ പൂർത്തിയായി. ഡൽഹിയിൽ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിൽ അക്കൗണ്ട്സ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് ദി ഗ്രേറ്റ് ഇന്ത്യൻ ടൂർ സീരീസിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലെയും അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ടൂറിസം കേന്ദ്രങ്ങളെ പുസ്തക രൂപത്തിൽ അവതരിപ്പിക്കുക എന്നതാണ് ഈ സീരീസിന്റെ ലക്ഷ്യം. ഇരുപത്തിയഞ്ച് പുസ്തകങ്ങളാണ് ഈ സീരീസിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രധാന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകം പുസ്തകങ്ങളും വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾക്കും ചെറിയ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾക്ക് ഓരോ പുസ്തകം എന്ന നിലയ്ക്കുമാണ് പുസ്തകങ്ങൾ തയ്യാർ ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഇംഗ്ലീഷിലാണ് എഴുത്ത്. നിലവിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളും പൂർത്തിയായി. പത്ത് പുസ്തകങ്ങളായി ഇതുവരെ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ടൂറിസം കേന്ദ്രങ്ങളും തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പ്രാദേശിക ആഘോഷങ്ങളും അഞ്ഞൂറോളം വ്യത്യസ്തമാർന്ന ഭക്ഷ്യവിഭവങ്ങളും അടയാളപ്പെടുത്താൻ ഈ സീരീസിന് കഴിഞ്ഞിട്ടുണ്ട്. ടൂറിസം മാപ്പിൽ ഇന്ത്യയുടെ പുതിയ മുഖം അടയാളപ്പെടുത്താൻ ഈ പുസ്തക സീരീസ് പൂർത്തിയാകുന്നതോടെ കഴിയുമെന്ന് അജി മാത്യു കോളൂത്ര വിശ്വസിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ സാഹിത്യ പരിശ്രമമാണ് ഗ്രേറ്റ് ഇന്ത്യൻ ടൂർ എന്നും എഴുത്തുകാരൻ വിശദീകരിക്കുന്നു. ആമസോൺ വഴി ലോകമെമ്പാടും ഈ പുസ്തകങ്ങൾ ലഭ്യമാണ്. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.